വാർത്തകൾ തുടരുന്നു. CPM ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി അടിമാലി ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സെമിനാറിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. CPM ജില്ലാ സെക്രട്ടറി CV Varghese യോഗം ഉദ്ഘാടനം ചെയ്തു. ഈ മാസം 25-ന് ഭൂപതിവ് നിയമവും അനുബന്ധ നിയമപ്രശ്നങ്ങളും എന്ന വിഷയത്തിലാണ് സെമിനാർ നടക്കുന്നത്. ഫെബ്രുവരി 3, 4, 5, 6 തീയതികളിലായി നടക്കുന്ന CPM Idukki ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പാർട്ടി സെമിനാറിന് രൂപം നൽകിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി അടിമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭൂപതിവ് നിയമവും അനുബന്ധ നിയമപ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ സംഘടിപ്പിക്കുന്ന സെമിനാർ ഈ മാസം 25-ന് ആനച്ചാലിൽ നടക്കും. സെമിനാർ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ആനച്ചാലിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം CPM ജില്ലാ സെക്രട്ടറി CV Varghese ഉദ്ഘാടനം ചെയ്തു.
കാലോചിതമായി വനനിയമം പ്രഖ്യാപിക്കാൻ വനംവകുപ്പ് ഇറക്കിയ ഒരു ഉത്തരവ്, ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ ആ ഉത്തരവ് വന്നപ്പോൾ ഏറ്റവും ആദ്യമായി ഈ ജില്ലയിൽ മനസ്സിലാക്കിയ പാർട്ടി നേതാക്കന്മാരിൽ ഒരാളാണ് ഞാൻ. അങ്ങനെ മനസ്സിലാക്കാൻ കഴിയും, നമ്മുടെ ജില്ലയെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കെതിരായി ഒട്ടേറെ നിയമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള വസ്തുതയുടെ ജാഗ്രത നമുക്കുള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ നിയമം ഗസറ്റ് വിജ്ഞാപനം വരുമ്പോൾ തന്നെ മനസ്സിലാക്കി നമ്മുടെ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരുമായി ആശയം നടത്തി കേരളത്തിൽ ആദ്യമായി ആ ബില്ല് പിൻവലിക്കണം എന്ന് ആവശ്യപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന തരത്തിൽ CPM-ന്റെ ജില്ലാ കമ്മിറ്റിയാണ്.
CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV Sasi അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കർഷക സംഘം ജില്ലാ secretary Romy Sebastian, TK Shaji, Chandy P Alexander, R Eswaran, Varadarajan, MM Kunjumon തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.